Hello, welcome back to our family. അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചില വീടുകളിൽ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് പോയി കയറുന്ന വീടുകളുണ്ടാവുമല്ലോ. അതായത് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യമായിട്ടൊരു സ്ഥലം വരെ പോയി നമ്മുടെ റിലേറ്റീവിൻ്റെ വീട് അപ്പുറത്തുണ്ട്, എന്നാൽ പിന്നെ അവിടെ കൂടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ചെന്ന് കയറുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷെ അവരുടെ വീട് എപ്പോഴും നല്ല നീറ്റായിട്ട് കിടക്കുന്നൊരു വീടായിരിക്കും. അതേസമയം നമ്മൾ മറ്റു ചില വീട്ടിൽ പോകുമ്പോൾ ഒട്ടും നീറ്റല്ലാണ്ട് മെസ്സി ആയിട്ട് കിടക്കുന്ന വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ചെന്ന് കയറി ഗസ്റ്റ് വന്ന് കയറിയതിന് ശേഷം പെട്ടെന്ന് ധൃതി പിടിച്ച് പെട്ടെന്നൊക്കെ വന്ന് അടുക്കി ഒതുക്കിയൊക്കെ വെക്കുന്ന ആൾക്കാരുമുണ്ട്. പൊതുവേ പുറത്തോട്ടുള്ള സിസ്റ്റം പോലെ അല്ലല്ലോ നമ്മുടെ നാട്ടിൽ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും തോന്നിയ പാടെ നമ്മളങ്ങ് കയറി പോകും. പക്ഷെ പുറത്തൊക്കെ എന്ന് വെച്ചാൽ അവർ അപ്പോയിൻമെന്റ് എടുത്ത് നമുക്ക് നമ്മുടെ സാഹചര്യമൊക്കെ നോക്കി വരുന്ന ആൾക്കാരാണ്. അപ്പം നമ്മുടെ ഇവിടെ അങ്ങനെ അല്ലാത്തിടത്തോളം കാലം നമുക്ക് എപ്പോഴും ആരാ എപ്പോഴാ വരുന്നതെന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ ആരെങ്കിലും വരുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ കാണിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണല്ലേ നമ്മൾ. ജോലിക്ക് പോകുന്നവരുണ്ടാവും, വീട്ടിൽ തന്നെ ഇപ്പോൾ നിന്നാലും നമുക്കൊന്നിനും സമയമില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചാണ് നമ്മൾ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അല്ലേ. ചില ആൾക്കാരെങ്ങനെയാന്ന് വെച്ചാൽ വീക്കെൻഡിലത്തേക്ക് എല്ലാം മാറ്റി വെക്കും. ഞാൻ മുന്നേ അങ്ങനെയായിരുന്നു കേട്ടോ, എല്ലാം വീക്കെൻഡിലത്തേക്ക്. ഞാൻ ജോലിക്ക് പോകുന്ന ആളല്ലെങ്കിൽ കൂടിയും ഞാൻ എല്ലാം ഭയങ്കര ബൾക്കായിട്ടുള്ള ക്ലീനിങ് എല്ലാം കൂടെ എടുത്ത് ഒരു ഞായറാഴ്ച കൊണ്ടുവയ്ക്കും. അപ്പോൾ മിക്കവാറും ആ ദിവസമായിരിക്കും നമ്മൾ പുറത്തേക്ക് പോകുന്നുണ്ടാവുക. എന്നിട്ട് അന്ന് എല്ലാം കൂടെ വെപ്രാളം പിടിച്ച് ചെയ്യുക, ക്ഷീണം വരിക, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി, നമ്മളിങ്ങനെ പോയാൽ പറ്റില്ല. പക്ഷെ കൊച്ചു കൊച്ചു ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മളിങ്ങനെ നമ്മുടെ ലൈഫിൽ ഓരോ ദിവസത്തിൽ നമ്മൾ വരുത്തുമ്പോൾ തന്നെ നമ്മുടെ വീടിന് വലിയൊരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അങ്ങനെ മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഞാൻ കരുതി നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും ഇതറിയില്ല, അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്ന് തോന്നി നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതൊരു യൂസ്ഫുൾ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വീട് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കാനുള്ള കുറച്ച് ടിപ്സ് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഒരു ദിവസം തുടങ്ങുന്നത് എപ്പോഴാണ്? രാവിലെയാണല്ലോ. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. അതിലെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് മോർണിംഗ് ഫ്രഷ് സ്റ്റാർട്ട്. അതായത് നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ വീട് ഫുൾ ക്ലീനായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. തലേ ദിവസത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അന്നത്തെ കാര്യം മാത്രമേ നമുക്ക് അന്നത്തെ ദിവസം ചെയ്യാനുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ എഴുന്നേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റിവിറ്റി കിട്ടും. ഇന്നലത്തെ പാത്രങ്ങൾ ഇന്നലെ തന്നെ കഴുകി വെക്കുക, ഇന്നലെ എടുത്തു വെക്കാനുള്ള ഡ്രസ്സുകളൊക്കെ ഇന്നലെ തന്നെ മടക്കി എടുത്ത് വെക്കുക. അപ്പോൾ വീട് മൊത്തത്തിൽ ക്ലീൻ ആയിരിക്കും. കേൾക്കുമ്പോൾ ചെറിയ കാര്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും നമുക്കത് ആ ഒരു പോസിറ്റീവായിട്ട് നമ്മൾ എഴുന്നേറ്റ് വരുമ്പോൾ ആ ദിവസം തന്നെ നമുക്ക് പോസിറ്റീവായിട്ട് മാറും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ള കാര്യം കഴിഞ്ഞു, പക്ഷേ നമ്മൾ എവിടെ നിന്നാണ് എഴുന്നേറ്റ് വരുന്നത്? നമ്മുടെ റൂമിൽ നിന്നല്ലേ. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ക്വിക്ക് ബെഡ് മേക്ക് എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ രാവിലെ നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തിനാ എപ്പോഴായിരിക്കും ബെഡ്റൂമിലേക്ക് പോകുന്നുണ്ടാവുക? രാത്രിയായിരിക്കാം. മാക്സിമം ആൾക്കാരും രാത്രിയായിരിക്കും പിന്നെ ബെഡ്റൂമിലേക്ക് പോകുന്നുണ്ടാവുക. അപ്പോൾ അത്രയും സമയം നമ്മൾ ബെഡ്റൂം അവോയ്ഡ് ചെയ്ത് ഇഗ്നോർ ചെയ്തിട്ടേക്കുന്ന ഒരു സ്ഥലമാണെന്ന് ഇപ്പോൾ നമ്മൾ വിചാരിക്കുക. അപ്പോൾ എന്താ, നമ്മളിപ്പോൾ എഴുന്നേറ്റ് വരുന്ന സമയത്ത് തന്നെ ഒരു 2 മിനിറ്റ് നമ്മൾ അതിന് വേണ്ടി മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. പെട്ടെന്നൊന്ന് ബെഡൊക്കെ തട്ടിക്കുടഞ്ഞ് നമ്മുടെ ബ്ലാങ്കറ്റ്സും തലയണയും ഒക്കെ കറക്റ്റ് പൊസിഷനിലൊക്കെ വെച്ച് ബെഡ് നീറ്റാക്കി നമ്മുടെ റൂമും ഒന്ന് നീറ്റാക്കി ഇട്ടതിന് ശേഷം നമ്മൾ ഇറങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോൾ ബെഡിലേക്ക് പോയാലും നമ്മൾ റൂമിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ബെഡ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് കിടക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കണം. അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ റൂമൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. നമ്മളെല്ലായിടത്തും നീറ്റാക്കാറുണ്ട്, പക്ഷെ നമ്മളെ ബെഡ്റൂം മാത്രം നമ്മൾ നോക്കാറില്ല എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ വീടിൻ്റെ ഒരു ക്ലീനായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലർ എഴുന്നേറ്റ് വന്ന് ആ സമയത്തൊന്നും ചെയ്യണമെന്നില്ല, ജോലിയൊക്കെ ഒതുക്കിയതിന് ശേഷമായിരിക്കും വീണ്ടും പോയി ബെഡൊക്കെ മേക്ക് ചെയ്യുന്നത്. അതിനേക്കാളും നല്ലത് നമ്മൾ എഴുന്നേറ്റ് വരുന്ന ആ സമയത്ത് തന്നെ നമ്മൾ ബെഡും കൂടെ ഒന്ന് മേക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതൊരു പോസിറ്റീവ് ഫീൽ തരും നമുക്ക്. പിന്നെ അടുത്ത് നമ്മൾ മിക്കവാറും നേരിട്ട് എവിടേക്കായിരിക്കും പോകുന്നത്, പുറത്തേക്ക് ഇറങ്ങുന്ന ആൾക്കാർ വരെ ചുരുക്കമായിരിക്കും. എന്തായാലും ഓട്ടപ്പാച്ചിലിനിടയ്ക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ ചെന്ന് കയറുന്നത് കിച്ചണിലേക്കായിരിക്കും അല്ലേ. അവിടെ നമ്മൾ ഹസ്ബൻഡിനെ പറഞ്ഞു വിടാനുള്ള തിരക്ക്, നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടാനുള്ള തിരക്ക്, നമുക്ക് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് പിന്നെ നമ്മളൊരു മാരത്തൺ ഓട്ടം തന്നെയാണ് നമ്മൾ ഈ അടുക്കളയ്ക്കകത്തുള്ള സമയത്ത്. അപ്പോൾ അവിടെയാണ് നമുക്ക് അടുത്ത കാര്യം ചെയ്യാനുള്ളത്. അടുത്ത പോയിന്റ് എന്ന് വെച്ചാൽ ഇൻസ്റ്റൻറ്റ് കൗണ്ടർ വൈപ്പ്. അതായത് നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാ ജോലിയും കഴിഞ്ഞ് നമ്മൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ തന്നെ നമ്മൾ കൗണ്ടറെല്ലാം നല്ലോണം വൈപ്പ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്ത സാധനങ്ങൾ, അതായത് മിക്സി, നമ്മുടെ ഇപ്പം ഗ്യാസ് സ്റ്റൗ, അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ നമ്മുടെ കിച്ചൺ സിങ്ക്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലീനാക്കി ഇട്ടതിന് ശേഷം നമ്മൾ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചൺ നല്ല നീറ്റായിട്ട് കിടപ്പുണ്ടായിരിക്കും. കിച്ചണിൽ നിന്ന് ജോലി കഴിഞ്ഞ് ഇറങ്ങിയാലും അത് ക്ലീനാക്കാണ്ട് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളും, പിന്നെ നമ്മൾ അത്രയും സമയം യൂസ് ചെയ്ത പച്ചക്കറിയുടെ വേസ്റ്റ് കാണും, അത് അങ്ങനെ, പിന്നെ ഈ കൗണ്ടറിൽ വീണ് കിടക്കുന്ന സാധനങ്ങൾ നമ്മൾ കുക്ക് ചെയ്യുമ്പം എന്തായാലും നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ കുറച്ചൊക്കെ വീഴുന്നുണ്ടാവും, അപ്പോൾ അതങ്ങനെ കിടക്കുന്ന, അങ്ങനെ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു അടുക്കളയിലോട്ട് നമുക്ക് കയറുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടും, ചിലപ്പോൾ എന്തെങ്കിലും ഫുഡിൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും മണവും അങ്ങനത്തെ കാര്യങ്ങൾ, ഉറുമ്പ് അങ്ങനെയൊക്കെ വന്ന് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനേക്കാളും നല്ലതൊരു സൊല്യൂഷനോ എന്തെങ്കിലും യൂസ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മൾ ആ കിച്ചൺ കൗണ്ടർ കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് വരാം. അടുത്ത ഒരു ടിപ്പെന്ന് പറയുന്നതാണ് ലോണ്ട്രി ബാലൻസ്. അതായത് നമ്മളിപ്പോൾ ഇട്ട തുണികൾ നമ്മൾ നനയ്ക്കുന്ന ഒരു സമയമുണ്ടല്ലോ. ചിലർ ഒരാഴ്ച ഇട്ട ഡ്രസ്സെല്ലാം ഒരു വീക്കെൻഡിലത്തേക്ക് അലക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുന്നവരുണ്ട്. ചിലർ വലിയ ബക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ട് അത് നിറയുമ്പോൾ മാത്രം എടുത്തുകൊണ്ട് പോയി അലക്കാനിടുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ മിക്ക വീട്ടിലും വാഷിംഗ് മെഷീനും സംവിധാനങ്ങളും എല്ലാം ഉള്ളതാണ്. പിന്നെ ചില ഡ്രസ്സ് നമുക്ക് മെഷീൻ വാഷ് പറ്റണമെന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഡ്രസ്സൊക്കെ നമ്മൾ കുളിക്കുന്ന ആ സമയത്ത് തന്നെ ഒന്നോ രണ്ടോ ഡ്രസ്സല്ലേ നമുക്കപ്പോൾ അങ്ങനെ കാണുള്ളൂ. അപ്പോൾ അതപ്പം തന്നെ നമ്മളൊന്ന് മുക്കിയെടുത്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം കഴിഞ്ഞു. എൻ്റെ അഭിപ്രായത്തിൽ എപ്പോഴും നമ്മൾ ഒരു ചെറിയ ഒരു എന്തെങ്കിലും ഇപ്പം ബക്കറ്റ് വെക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ബാസ്ക്കറ്റ് വെക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെറുത് വെക്കുക. അപ്പോൾ ആ ചെറുത് നിറയുന്നത് ഒരു 1 2 3 ദിവസമൊക്കെ ആകുമ്പോഴേക്കും ആ ലോണ്ട്രി നമുക്ക് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിലെന്തായാലും നമ്മുടെ വിയർപ്പും പൊടിയും അഴുക്കും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടെ കൊണ്ടുവന്ന് കൂട്ടി വെച്ച് അവസാനം അത് നമ്മുടെ വീടിന് ഒരു നെഗറ്റീവായിട്ടൊരു ഫീലായിരിക്കും തരുന്നുണ്ടാവുക. അപ്പോൾ വലിയ ബാസ്ക്കറ്റൊക്കെ വെക്കുന്നവരാണെങ്കിൽ ചെറുതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് നോക്കുക കേട്ടോ. അടുത്ത ഒരു ടിപ്പാണ് 1 in 1 out rule. അതായത് നമ്മളിപ്പോൾ വീട്ടിലത്തേക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു എന്ന് വിചാരിക്കാം. ഇപ്പോൾ ഒരു പാത്രം കേടായി, ഇപ്പോൾ ഒരു ഇഡലി തട്ട് കേടായി എന്ന് വിചാരിക്കാം. അപ്പം നമ്മൾ പുതിയൊരു ഇഡലി തട്ട് വാങ്ങി. അപ്പോൾ എന്ത് ചെയ്യുക, പഴയതിനെ നമ്മൾ അവിടെ നിന്ന് മാറ്റുക. അല്ലാണ്ട് ആ പഴയതിനെ അവിടെ എടുത്ത് വെച്ചിട്ട് പിന്നെ പുതിയതിനെ വീണ്ടും അവിടെ എടുത്തിട്ട് വെച്ചിട്ട് അങ്ങനെ എല്ലാം കൂടെ ഒരു മെസ്സാക്കുന്നതിന് പകരം നമ്മൾ എന്തെങ്കിലും ഒരു പുതിയൊരു സാധനം വെക്കുമ്പോൾ നമുക്കിപ്പോൾ പാത്രം തന്നെ ആവണമെന്നില്ല. എന്തെങ്കിലും നമുക്ക് വേണ്ടാത്തൊരു സാധനം വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഒരു സാധനം നമ്മൾ കൊണ്ടുവരുമ്പോൾ ആ സാധനത്തെ നമ്മൾ മാറ്റുക. ആവശ്യമുള്ള ആർക്കെങ്കിലും കൊടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു സ്റ്റോർ റൂം പോലെ പ്രത്യേകമൊക്കെ പുറത്തിങ്ങനെ ഉണ്ടാവില്ലേ? അതായത് നമുക്ക് വേണ്ടാത്ത സാധനങ്ങളെല്ലാം കൂടെ നമ്മൾ അതിനകത്ത് ഇങ്ങനെ ഡംപ് ചെയ്ത് ഡംപ് ചെയ്ത് ഡംപ് ചെയ്ത് ആ ഒരു റൂം മൊത്തം ഇങ്ങനെ മൊത്തം പൊടിയും വലയും പാറ്റയും പല്ലിയൊക്കെ കയറി കിടക്കുന്ന റൂമായിട്ടുണ്ടായിരിക്കാം മിക്കവരുടെ വീട്ടിൽ. അപ്പോൾ അങ്ങനെ ഒരു മെസ്സ് ഒഴിവാക്കാനായിട്ട് ഈ ഒരു ടിപ്പ് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ കൂടുതൽ സ്പേസും ഉണ്ടാവും, നല്ല നീറ്റായിട്ട് നമുക്ക് ഫീലും ചെയ്യും കേട്ടോ വീട്. അടുത്ത ഒരു ടിപ്പെന്ന് പറയുന്നതാണ് ക്ലോത്ത് റുട്ടീൻ. അതായത് ഇപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മുടെ ടവല്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കിച്ചണിൽ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ടവൽസ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണുമല്ലോ. നമ്മുടെ ഈ വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ നമ്മൾ ഇട്ടേക്കുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, ടവല് നമ്മൾ കൈ തുടയ്ക്കാൻ വേണ്ടി, ഈ വക സാധനങ്ങളൊക്കെ ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള ഡേയ്സിൽ നമ്മൾ മാറ്റുകയോ ഇല്ലെങ്കിൽ ഇതൊക്കെ വാഷ് ചെയ്ത് ക്ലീനാക്കി ഇടുകയോ എന്തെങ്കിലും ചെയ്യാം. ഇപ്പോൾ കിച്ചൺ ടവലൊക്കെ ആണെങ്കിൽ നമ്മൾ ഡെയിലി ഇപ്പോൾ നമ്മൾ തുടയ്ക്കുന്നതാണെങ്കിൽ അത് ആദ്യം ഒന്ന് കഴുകി നമ്മൾ നല്ലോണം കഴുകി വെച്ചിട്ട് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ നല്ലോണം തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് അതിൻ്റെ അഴുക്കും അതൊക്കെ മാറ്റിയെടുക്കുക. അപ്പം ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും കാണില്ല, നല്ലൊരു ഫ്രഷ് ആയിട്ടൊരു ഫീൽ നമ്മുടെ വീടിന് കൊണ്ടുവരും കേട്ടോ. അടുത്ത ഒരു ടിപ്പെന്ന് പറയുന്നതാണ് 2 മിനിറ്റ് റീസെറ്റ്. അതായത് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിനായിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിക്കാം. ഇപ്പോൾ പൊതുവേ നമ്മുടെ ലേഡീസിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് ഡ്രസ്സ് ചെയ്യും, നമ്മൾ നന്നായിട്ട് ഒരുങ്ങും. അപ്പോൾ നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾ, നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ, അതുപോലെ നമ്മൾ ഇട്ടിരുന്ന ഡ്രസ്സ്, ചെരുപ്പ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഒരു വാരി വലിച്ചൊരു മെസ്സ് പോലെ ആക്കിയിട്ടായിരിക്കും നമ്മൾ മിക്കവാറും ഇറങ്ങി പോകുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്യുക, ഒരു 2 മിനിറ്റ്സ് നമ്മൾ ഒന്ന് റീസെറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കുക. പെട്ടെന്ന് റെഡിയാവുന്ന ചിലപ്പോൾ ഭയങ്കര അത്യാവശ്യമായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും, എന്നാലും നമുക്ക് മാക്സിമം പറ്റുമെങ്കിൽ നമ്മൾ എടുത്ത സാധനങ്ങളൊക്കെ അപ്പപ്പോൾ തന്നെ അതങ്ങ് തിരിച്ച് അവിടെ എടുത്ത എവിടെയാണോ അവിടെ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ക്ലട്ടർ അങ്ങ് കുറഞ്ഞു കിട്ടും. ഇനി എടുത്തതൊന്നും തിരിച്ചു വയ്ക്കാൻ ഒട്ടും സമയമില്ല, വേഗം പോകണം എന്നാണെങ്കിൽ അതിനൊരു നമുക്ക് ഒരു എളുപ്പപ്പണിയുണ്ട്. അതാണ് സ്മാൾ ബാസ്ക്കറ്റ് ട്രിക്ക്. അതായത് ഒരു ചെറിയ ഒരു എന്തെങ്കിലും ഒരു ബാസ്ക്കറ്റ് പോലെ എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ ബാസ്ക്കറ്റ് എന്തെങ്കിലും എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ പോകുന്നതിന് മുന്നേ തന്നെ ഈ വലിച്ചു വാരി ഇട്ടേക്കുന്ന സാധനങ്ങളെല്ലാം ഇതിലേക്ക് വാരിയിടുക. എന്നിട്ട് ആ ബാസ്ക്കറ്റിനെ എടുത്ത് ഒതുക്കി വെച്ചിട്ട് നമുക്ക് പോവാം. പിന്നെ വന്നതിന് ശേഷം നമുക്ക് സമയം കിട്ടുമ്പോൾ ഇതിനെല്ലാം തിരിച്ചെടുത്ത് വെക്കാം. ചിലപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ നമ്മുടെ കൂടെ ഗസ്റ്റോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കപ്പോൾ ആ ഒരു ടെൻഷൻ വേണ്ടല്ലോ, അയ്യോ നമ്മുടെ വീടിങ്ങനെ ആകെ വാരി വാരി വലിച്ചിട്ടതുപോലെ കിടക്കുകയാണല്ലോ എന്നൊരു തോന്നൽ നമുക്കപ്പോൾ വരില്ലല്ലോ. അപ്പോൾ ഇത് നല്ലൊരു ട്രിക്കാണ്, ഞാനിത് ചെയ്യാറുണ്ട് കേട്ടോ. അടുത്ത ഒരു ടിപ്പെന്ന് പറയുന്നതാണ് ഡസ്റ്റ് ഫ്രീ എൻട്രി. എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ പുറത്ത് നമ്മുടെ പടിയിലൊക്കെ മാറ്റുകൾ വിരിച്ചിടുക, പിന്നെ പുറത്തിടുന്ന ചെരുപ്പ് നമ്മൾ പുറത്ത് തന്നെ ഇട്ടിട്ട് അകത്തേക്ക് കയറുക എന്നുള്ളതാണ്. ഇട്ടിട്ട് വരുന്ന ചെരുപ്പ് അപ്പം തന്നെ ആ പുറത്ത് റാക്കിലേക്ക് എടുത്ത് വെച്ചിട്ട് നമുക്കകത്ത് കയറാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു പൊടി വരുന്നത് ഒഴിവാക്കാം. വീട്ടിൽ ചെരുപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോകുന്നതിന് മുന്നേ പുറത്ത് വീട്ടിലിരുന്ന ചെരുപ്പെടുത്ത് വെച്ചിട്ട് പോവുക. എന്നിട്ട് വരുമ്പോൾ പുറത്തിരുന്ന ചെരുപ്പ് മാറ്റി വീട്ടിലെ ചെരുപ്പിട്ട് അകത്തേക്ക് കയറുക. ഞാൻ അകത്താണ് കേട്ടോ ചെരുപ്പൊക്കെ വെക്കാറ്. അപ്പോൾ പൊടിയൊക്കെ തട്ടി ഞാൻ ബാഗിൻ്റെ അകത്താക്കി എടുത്ത് അകത്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ അടുത്ത നമ്മുടെ ടിപ്പെന്ന് പറയുന്നതാണ് main item fix place rule. നമ്മുടെയൊക്കെ വീട് ഏറ്റവും കൂടുതൽ മെസ്സാവാൻ കാരണം ഇവനൊരാളാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ റൂള് തന്നെ നമ്മളൊരു സാധനം എടുത്താൽ തിരിച്ച് എടുത്തെടുത്ത് തന്നെ വെക്കുക എന്നുള്ളതാണ്. രാവിലെ ജോലിക്ക് പോകുന്ന സമയത്ത് താക്കോല് തിരഞ്ഞെടുക്കുന്ന ഭർത്താവ്, അല്ലെങ്കിൽ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്ത് സോക്സ് എവിടെയാണെന്ന് നോക്കി നടക്കുന്ന മക്കൾ, ഒന്ന് ഫ്രീ ആയി കഴിയുമ്പോഴേക്കും ഒന്ന് കുറച്ച് സമയം ഇരുന്ന് റെസ്റ്റ് എടുത്ത് TV കാണാമെന്നും പറഞ്ഞ് വന്നിരിക്കുമ്പോഴായിരിക്കും റിമോട്ട് കാണാനില്ല. സേഫ്റ്റി പിൻ, ഹെയർ പിൻ, അതുപോലെ രാജാവായിട്ടുള്ള നഖം വെട്ടി. അപ്പോൾ ഇത്രയും ആൾക്കാരാണ് മെയിനായിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ഒരു സ്ഥലത്ത് നിന്നൊരു സാധനം എടുക്കുന്നു, അതിനെ അവിടെ തന്നെ തിരിച്ചു കൊണ്ടുവയ്ക്കാതെ നമ്മൾ വേറെ എടുത്ത് കൊണ്ടുവയ്ക്കുന്നു. അങ്ങനെ അതവിടെ എല്ലാം കൂടെ കൂടി കൂടി അവിടെ ഒരു സംഭവമാകുന്നു, വലിയൊരു മെസ്സായിട്ട് മാറുന്നു. അങ്ങനെ കുറേ ഇഷ്യൂസ് നമ്മുടെ വീട്ടിൽ കാണാറുണ്ടല്ലേ. അപ്പോൾ ഇത് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ എടുത്ത സാധനം എടുത്തെടുത്ത് തന്നെ കൊണ്ടുവച്ച് ശീലിക്കുക. നമ്മൾ മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരൊക്കെ ഇത് ചെയ്യണം. അത് അവരെ കൊണ്ട് നമ്മൾ ചെയ്യിക്കണം എന്നുള്ളതാണ്. നമ്മൾ ഒരാൾ മാത്രം ചെയ്തത് കൊണ്ട് വീടെപ്പോഴും നീറ്റായി കിടക്കില്ല. അതുപോലെ തന്നെ വലിയ ഒരു ജോലിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വീട് നമ്മൾ നീറ്റാക്കി വെക്കുക എന്നുള്ളത്. ഒരു വീട്ടിലുള്ള എല്ലാ പേരും ഒരുപോലെ അവരവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ നമ്മുടെ വീട് നീറ്റായിട്ടിരിക്കുള്ളൂ. അങ്ങനെ എല്ലാവരും ഒരുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വീടും അതുപോലെ നീറ്റായിട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് മനസ്സിലായ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. ഞാനിതൊക്കെ മാറ്റം വരുത്തിയപ്പോൾ തന്നെ എൻ്റെ വീട് ഇപ്പം അങ്ങനെ ഭയങ്കരമായിട്ട് മെസ്സാവുകയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. മോനെയും ഇപ്പോൾ അവൻ എന്തെങ്കിലും ഒരു സാധനം എടുത്താൽ തിരിച്ച് അവിടെ തന്നെ കൊണ്ടുവയ്ക്കാനൊക്കെ പറഞ്ഞു കൊടുത്ത് അതൊക്കെ ശീലമായിട്ടുണ്ട് ആൾക്ക്. അപ്പോൾ അതുപോലെ ഹസ്ബൻഡിനെയും ഓരോന്നൊക്കെ പറഞ്ഞൊക്കെ ചെയ്യിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. ഒരു വീടാകുമ്പോൾ നമ്മൾ അവിടെ വീട്ടിൽ ആരൊക്കെ താമസിക്കുന്നുണ്ടോ അവരെല്ലാവരും ഒരുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. വീട് എന്ന് പറയുന്നത് ആ വീട്ടിലെ അവിടെയുള്ള ആ ഒരു സ്ത്രീയുടെ തലയിൽ കൊണ്ട് വെച്ച് കൊടുക്കേണ്ട ഒരു സാധനമല്ല. അതിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൺകുട്ടികളുണ്ടെങ്കിലും പെൺകുട്ടികളാണെങ്കിലും എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ അവരവർ ചെയ്യുക. ബാക്കി ഒന്ന് അടുക്കളയിൽ പോയി ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക അങ്ങനെയൊന്നും പറയുന്നില്ല. പക്ഷേ സ്വന്തമായിട്ട് സ്വന്തം കാര്യങ്ങൾ ചെയ്യുക, അവരവരുടെ ഡ്രസ്സ് അലക്കിയിടുക, അവരവരുടെ സാധനങ്ങൾ അടുക്കി വയ്ക്കുക, അവരുടെ റൂം ക്ലീൻ ചെയ്യുക, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ചെറുതായിട്ട് ഉള്ള കാര്യങ്ങളാണെങ്കിൽ അത് നമ്മുടെ അമ്മയ്ക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ ഒക്കെ ഭയങ്കര സഹായമായിട്ട് മാറുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുക. നമ്മൾ ആരും 24 മണിക്കൂറും കിച്ചണിൽ നിൽക്കണം, അല്ലെങ്കിൽ 24 മണിക്കൂറും വീട്ടിലിങ്ങനെ ജോലി ചെയ്തുകൊണ്ട് ഇരിക്കണം എന്ന് താല്പര്യത്തോടെ ചെയ്യുന്ന ആൾക്കാരായിരിക്കണമെന്നില്ല. ഞാൻ അങ്ങനെയല്ല, പക്ഷെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം നമ്മളങ്ങനെ ചെയ്ത് പോകുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരവർ ചെയ്യാനുള്ള കാര്യങ്ങൾ അവരവർ ചെയ്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ 24x7 നമുക്കിങ്ങനെ ഓടിക്കൊണ്ടിരിക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ അവരവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവരവർ ചെയ്യുക, ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇപ്പോൾ കുറച്ച് ടിപ്സൊക്കെ ഞാനിങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം അതിൻ്റെ ഇടയിൽ കൂടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിൽ മൊത്തം 10 ടിപ്സ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ വീട് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുക. അപ്പോൾ ഇത് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഡീപ് ക്ലീനിങ് പോലെ ഒന്ന് വലയൊക്കെ അടിച്ച് പൊടിയൊക്കെ അടിച്ച് ഇട്ടെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നാളെ എനിക്കെന്തായാലും തുടയ്ക്കൽ പരിപാടിയാണ്. അപ്പോൾ അത് നാളെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാം കൂടെ നമ്മൾ ഒന്നിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും കുറേശ്ശെ ഓരോ ദിവസമായിട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഡിഫറൻസ് നമ്മളെ വീടിന് വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. എന്താ നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെ നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആയിട്ട് വരാൻ പോകുന്നു, നിങ്ങൾ എന്തൊക്കെ ഇതിന് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ മറക്കാതെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.